പുൽപ്പള്ളി മാടപ്പള്ളിക്കുന്നിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് യുഡിഎഫ് പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കാനുള്ള സിപിഎമ്മിന്റെ നീക്കം അനുവദിക്കില്ലെന്ന് കോൺഗ്രസ് നേതാവ് ഷിനു കച്ചുറയിൽ. വിജയാഹ്ലാദത്തിനിടെ യുഡിഎഫ് പ്രവർത്തകർക്കു നേരെ എൽഡിഎഫ് പ്രവർത്തകർ അനാവശ്യമായി തള്ളിക്കയറി പ്രകോപനം സൃഷ്ടിച്ചുവെന്നും നിരപരാധിയെ കേസിൽ കുടുക്കാൻ ശ്രമിച്ചാൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും ഷിനു പറഞ്ഞു.
വടിയുമായി വന്ന് അവിടെയുള്ള പ്രവർത്തകരുടെ നേരെ വളരെ ആക്രോശമായ രീതിയിൽ ചീത്ത വിളിച്ചുകൊണ്ട് എല്ലാവരെയും വീതിപ്പെടുന്ന തരത്തിലേക്ക് വടിയെടുത്ത് തല്ലി പൊടിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവിടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രവർത്തകർ പരിക്ക് പറ്റിയിട്ടുണ്ട്. യുഡിഎഫിന്റെ പ്രവർത്തകർ നന്ദി പറയാൻ വേണ്ടി വരുന്ന സാഹചര്യത്തിൽ ആക്രമണം ഉണ്ടാക്കി ആ പ്രവർത്തകരെ കാല് തല്ലി ഒടിച്ചു എന്ന് പറയുന്ന രീതിയിൽ എസ്എംഎസ് കേസ് കൊടുത്തുകൊണ്ട് കള്ളക്കേസ് കുടിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച് പറയാനുള്ളത്, അദ്ദേഹത്തിന്റെ മെഡിക്കൽ പരിശോധന നടത്തി മെഡിക്കൽ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ വേണം കേസെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാവേണ്ടത്. നേരത്തെ പരിക്ക് പറ്റിയിട്ടുള്ള ആളാണ് അദ്ദേഹമെന്ന് ആ ഉന്നതിയിലുള്ള മുഴുവൻ ആളുകൾക്കും വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.